Hello, welcome to Razi Health Tips. പ്രിയമുള്ളവരെ, ഇന്ന് യുവാക്കളിൽ പോലും വർദ്ധിച്ചു വരുന്ന ഒരു അസുഖമാണ് ആമാശയ ക്യാൻസർ. വൻകുടലിൽ ക്യാൻസർ, അതുപോലെ ചെറുകുടലിൽ ക്യാൻസർ, എയ്നസിൽ മലദ്വാരത്തിൽ ക്യാൻസർ, ഇങ്ങനെയുള്ള വലിയ വലിയ അസുഖങ്ങളിലേക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഏതാണ്? ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് കോൺസ്റ്റിപ്പേഷനാണ്. എന്താ കോൺസ്റ്റിപ്പേഷൻ? മലബന്ധം തന്നെ. വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും, അത് പൈൽസ് ആവട്ടെ, മറ്റ് ആമാശയ രോഗങ്ങളാവട്ടെ, ഗ്യാസ് ട്രബിൾ അടക്കം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കോൺസ്റ്റിപ്പേഷനാണ്. എന്തുകൊണ്ടാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നത്? കോൺസ്റ്റിപ്പേഷന് ചില കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ കാരണങ്ങൾ? നമ്പർ വൺ, ഉറക്കമൊഴിക്കുക. ഉറക്കമൊഴിച്ചാൽ കർശനമായിട്ടും ഡീഹൈഡ്രേഷൻ വരും. ഡീഹൈഡ്രേഷൻ കോൺസ്റ്റിപ്പേഷനിലേക്ക് പോകും. നമ്പർ ടു, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക. നിങ്ങളെ വെയിറ്റ് എത്രയാണുള്ളത് ആ വെയിറ്റിനെ ഇരുപത്തിയഞ്ച് കൊണ്ട് ഹരിച്ചിട്ട് എത്രയാണോ കിട്ടുന്നത് അത് അത്രയും ലിറ്റർ വെള്ളം നിങ്ങൾ നിർബന്ധമായിട്ട് കുടിക്കണം. പ്രത്യേകിച്ച് വേനൽക്കാലമാകുമ്പോൾ നിർബന്ധമായിട്ടും വെള്ളം കുടിക്കണം. മൂന്നാമത്തേത് ഓവർ ടെൻഷൻ. ഓവർ ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹോർമോൺ ഇംബാലൻസ് സംഭവിക്കുകയും അങ്ങനെ നിങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയും നിങ്ങളുടെ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ വേസ്റ്റ് കെട്ടുകയും ചെയ്യും. ഇങ്ങനെ കെട്ടി നിന്നാൽ അത് ബ്ലഡിൽ കയറുകയും തൊലിപ്പുറമുള്ള കംപ്ലൈൻ്റ് ആയിട്ട് മാറുകയും ചെയ്യും. ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന ഈ കോൺസ്റ്റിപ്പേഷനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്? ഒന്ന്, കൃത്യമായിട്ട് ഉറങ്ങണം. രണ്ട്, കൃത്യമായിട്ട് വെള്ളം കുടിക്കണം. മൂന്ന്, നമ്മൾ രാത്രി നിർബന്ധമായിട്ടും ഹെവി ഫുഡ് ഒഴിവാക്കണം. ഹെവി ഫുഡ് ഒഴിവാക്കുക തന്നെ വേണം. ഇതിന് പഴങ്ങളാവാം, ഫ്രൂട്ട് സാലഡ് ആവാം, അതുപോലെ വെജിറ്റബിൾ സാലഡ് ആവാം. വളരെ കുറഞ്ഞ ഭക്ഷണം, കലോറിയുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നം പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ആധികാരികമായ ചികിത്സ അക്യുപഞ്ചറിലുണ്ട്. എല്ലാ സന്തോഷങ്ങളും ഉണ്ടാവട്ടെ. ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഇതിനെ സമീപിക്കുകയാണെങ്കിൽ പരിപൂർണമായിട്ട് തന്നെ കോൺസ്റ്റിപ്പേഷനെ മാറ്റിയെടുക്കാം. All the best.